Hello and welcome back to my channel. എൻ്റെ പേര് പ്രിയ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ്. നമ്മൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമുക്ക് വീഡിയോ കാണാം. അതിനേക്കാളും മുന്നായിട്ട് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും, അത് പ്രസ് ചെയ്തിട്ട് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. പിന്നെ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ, നിങ്ങൾ അവസാനം ആകുമ്പോഴേക്കും മറന്നു പോകും. അപ്പോൾ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കല്ലേ. നമ്മുടെ ചാനലിൽ കുറേ പുതിയ വീഡിയോസ് എല്ലാം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടാത്ത കാരണം ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. സോ ചാനലിൽ കയറിയിട്ട് നമ്മുടെ പുതിയ വീഡിയോസ് എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ്. സോ മറക്കാതെ ചെക്ക് ചെയ്ത് നോക്കുക. ഇപ്പോൾ നമുക്ക് വൈകാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹെയർ ഡീടോക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണാൻ പോകുന്നത്. ഞാനിപ്പോൾ കുറേ പ്രോബ്ലംസ് പറയാം, അതൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ആദ്യം വന്നിട്ട് നിങ്ങളുടെ മുടി ഒരുപാട് ഡ്രൈ, ഫ്രിസി, അൺമാനേജബിൾ ആയിട്ട് ചകിരിനാര് പോലെ ഉണ്ടെങ്കിൽ തുടർന്ന് വീഡിയോ കാണുക, ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. സെക്കൻഡ് വന്നിട്ട് നമ്മൾ എന്ത് തന്നെ തലയിൽ തേച്ചാലും, അതായത് എന്ത് എണ്ണയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ഹെയർ പാക്ക് ആയാലും നാച്ചുറൽ റെമഡി ആയാലും കടയിൽ നിന്ന് വാങ്ങിക്കണതായാലും എന്ത് തേച്ചിട്ടും നമ്മുടെ മുടീൻ്റെ വളർച്ചയിൽ ഒരു ഡിഫറൻസും ഇല്ല, മുടി ഒട്ടും തന്നെ വളരില്ല വളരുന്നില്ല എന്നുള്ള പ്രോബ്ലം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഈ ഒരു റെമഡി നിങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവും. അതായത് ഈ റെമഡി ചെയ്യുന്നത് മൂലം നമുക്ക് നമ്മുടെ മുടി വളർച്ച നന്നായിട്ട് കൂട്ടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അൺമാനേജബിൾ ഡ്രൈ ഫ്രിസി ആയിട്ടുള്ള ഹെയർ നമുക്ക് പഴയ പോലെ നമുക്ക് മാ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഈ പ്രോബ്ലംസ് ഒക്കെ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് ഞാൻ പറയാം, ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ യൂസ് ചെയ്യുന്ന shampoos, conditioners, hair products, serums, ഇങ്ങനെ നമ്മൾ തലയിൽ യൂസ് ചെയ്യുന്ന എണ്ണ വരയ്ക്കും. നമ്മൾ എണ്ണ ആയാലും ശരി, നമ്മുടെ സ്കാൽപ്പിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് കാരണം അല്ലെങ്കിൽ മുടിയിൽ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ് കാരണം നമ്മുടെ തലയിൽ നമ്മുടെ സ്കാൽപ്പിൽ ഒരു ലെയർ പോലെ ഫോം ആകും. ഒരു അതിൻ്റെ പേര് ബിൽഡപ്പ് എന്ന് പറയും. യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ട് ഒരു ബിൽഡപ്പ് ലെയർ പോലെ ഫോം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും, അതായത് എണ്ണ തേച്ചാലും എന്ത് പ്രോഡക്ട്സ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്താലും ആ ലെയർ വന്നിട്ട് നമ്മുടെ റൂട്ട്സിൽ പോവാതെ, ആ പ്രോഡക്റ്റ് നമ്മുടെ റൂട്ട്സിൽ കൊണ്ട് ചേർക്കാതെ ഒരു ബാരിയറായിട്ട് പ്രവർത്തിക്കും, തടഞ്ഞു നിർത്തും. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ മണ്ണിൽ വന്നിട്ട് വെള്ളം ഒഴിച്ചാൽ എങ്ങനെയാണ് മണ്ണ് അങ്ങനെ വലിച്ചെടുക്കുന്നുണ്ടല്ലോ, മണ്ണിൻ്റെ മുകളിൽ നമ്മളൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാവുക, അതുപോലെയാണ് നമ്മുടെ ഈ ഒരു ബിൽഡപ്പ് പ്രവർത്തിക്കുന്നത്. ആ ഒരു ലെയർ നമ്മൾ മുകളിലൊരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച പോലെയാണ് അത് പ്രവർത്തിക്കുന്നത്. അങ്ങനെ നിർത്തുമ്പോൾ നമ്മൾ എണ്ണ തേച്ചാലും നമ്മുടെ വേരിൽ പോയിട്ട് അത് എത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് മുടി വളർച്ചയില്ലാത്തത്, മുടി ഡ്രൈ ആൻഡ് അൺമാനേജബിൾ ആയിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഹെയർ പാക്സ് എന്തിട്ടാലും നമ്മുടെ വേരിൽ അത് പോവില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലെയർ നമുക്ക് ഇല്ലാതാക്കണം. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു ഹെയർ ഡീടോക്സ് റെമഡി വന്നിട്ട് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഒരു രണ്ട് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരു മാസത്തിൽ ആവശ്യമില്ല, നമ്മളൊരു രണ്ട് മാസം കൂടുമ്പോഴോ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോഴോ ഇതുപോലെ ഹെയർ ഡീടോക്സ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാവും. അപ്പോൾ പണ്ടൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും, അപ്പോൾ പണ്ടൊക്കെ അവരിങ്ങനെ ഹെയർ ഡീടോക്സ് ഒക്കെ ചെയ്യാറുണ്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും. പക്ഷേ പണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ യൂസ് ചെയ്യുന്ന ഷാമ്പൂസ് ഉണ്ടല്ലോ, അത് തന്നെ ഹെയർ ഡീടോക്സ് ആയിട്ട് പ്രവർത്തിക്കും. പണ്ടൊക്കെ അവർ ചീവിക്കാപ്പൊടി അല്ലെങ്കിൽ നേച്ചുറലായിട്ട് പയറ് പൊടി, ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള ചെമ്പരത്തി താളി, ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്തിട്ടാണ് തല കഴുകിയിരുന്നത്, അല്ലെങ്കിൽ തലയിൽ യൂസ് ചെയ്തിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ബിൽഡപ്പ് ഉണ്ടാവുന്നത് കുറവായിരുന്നു. ഇപ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് നാച്ചുറൽ അല്ലാത്ത കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ എൻവയോൺമെൻറ്റ് ആയാലും നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, വെള്ളം, ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ മൂലം നമുക്ക് ബിൽഡപ്പ് ഉണ്ടാവുന്നത് കൂടുതലാണ്. അതുകൊണ്ടാണ് രണ്ട് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ ഈ ഒരു ഹെയർ ഡീടോക്സ് ചെയ്യേണ്ടത് അത്യാവശ്യം. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും നല്ല മാറ്റം ഉണ്ടാവും. അതായത് നിങ്ങളുടെ മുടി വളർച്ചയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ പറ്റും. മുടിയുടെ ഹെൽത്ത്, അതായത് ടെക്സ്ചറിലും നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. സോ കുറേ സംസാരിച്ചു എന്ന് വിചാരിക്കുന്നു. വൈകാതെ തന്നെ നമുക്ക് ഈ ഒരു ഹെയർ ഡീടോക്സ് മാസ്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത് കാണാം.
ഡീടോക്സ് മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു ക്ലീൻ ബൗൾ എടുക്കുക. അതിലേക്ക് ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് മുൾത്താനി മിട്ടി പൗഡറാണ്. മുൾത്താനി മിട്ടി പൗഡർ ഒരു നാല് സ്പൂൺ ചേർത്ത് കൊടുക്കുക. അളവെല്ലാം കറക്റ്റായിട്ട് ചേർക്കാനായിട്ട് നോക്കുക. ഈ ഒരു ഡീടോക്സ് മാസ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ അവസാനം വരെ കാണുക. ഇത് തേക്കേണ്ട ശരിയായ രീതി ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ മറക്കാതെ അവസാനം വരെ കാണുക.
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ മുൾത്താനി മിട്ടി ഉപയോഗിക്കുന്ന സ്ഥലത്ത് ഈ ബെന്റോണൈറ്റ് ക്ലേ എന്ന് പറയുന്ന ഇന്ത്യൻ ഹീലിംഗ് ക്ലേ എന്ന് പറയും, ഇന്ത്യൻ കളിമണ്ണ്. ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു എഫക്റ്റ്, ഡീടോക്സിഫൈ ചെയ്യുന്ന ഈ ഒരു എഫക്റ്റ് പല മടങ്ങ് കൂടുതലായിട്ടുണ്ടാവും. ആക്ച്വലി ഇതാണ് നമ്മൾ ശരിക്കും ഉപയോഗിക്കേണ്ടത്. മുൾത്താനി മിട്ടി ഉപയോഗിച്ചാൽ നമുക്ക് നന്നായിട്ട് ഡീടോക്സിഫൈ ആവും, നല്ലപോലെ ക്ലെൻസ് ആവും. കുറച്ചുകൂടെ നല്ലത് ബെന്റോണൈറ്റ് ക്ലേ തന്നെയാണ്. അപ്പോൾ നിങ്ങളോടൊപ്പം ഇത് പറയണമെന്നുണ്ടായിരുന്നു. എൻ്റെ കയ്യിലില്ലാത്ത കൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കാത്തത്. ഇത് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇതായിരിക്കും യൂസ് ചെയ്യുന്നത്. എനിക്കറിയാവുന്ന ബെന്റോണൈറ്റ് ക്ലേൻ്റെ വാങ്ങിക്കാനുള്ള ലിങ്ക്സ് എല്ലാം തന്നെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട്സ് കിട്ടാൻ വേണ്ടി എന്തായാലും നിങ്ങൾ ഈ ബെന്റോണൈറ്റ് ക്ലേ തന്നെ വാങ്ങിച്ച് യൂസ് ചെയ്യാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ബെന്റോണൈറ്റ് ക്ലേ ചേർത്തതിന് ശേഷം അടുത്തത് നമ്മൾ അതിലേക്ക് ആലോവേറ ജെല്ല്, ഫ്രഷ് ആയിട്ട് എടുത്ത ആലോവേറ ജെല്ലാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ജെല്ല് കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിച്ച ജെല്ലാണെങ്കിലും കുഴപ്പമില്ല. സോ ഇതും അളവ് കറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഒരു മൂന്ന് സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തത് വന്നിട്ട് ആപ്പിൾ സൈഡർ വിനീഗർ ആണ് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതും നമുക്ക് കറക്റ്റായിട്ടുള്ള അളവിൽ ചേർക്കണം. ഇപ്പോൾ ആലോവേറ ജെല്ല് നമ്മൾ മൂന്ന് സ്പൂണ് ചേർത്തിട്ടുണ്ടെങ്കിൽ ആപ്പിൾ സൈഡർ വിനീഗർ നമുക്കതിലേക്ക് മൂന്ന് സ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ആലോവേറ ജെല്ലിൻ്റെയും ആപ്പിൾ സൈഡർ വിനീഗറിൻ്റെയും അളവെന്ന് പറയുന്നത് ഈക്വൽ ആയിരിക്കണം, ഒരേ അളവായിരിക്കണം. സോ ഇതും ഞാൻ മൂന്ന് സ്പൂണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മൾ ഇത് ചേർത്തതിന് ശേഷം മിക്സ് ചെയ്യാനായിട്ട് പറ്റില്ല, ഒരുപാട് കട്ടിയായിട്ടുണ്ട്, നല്ല കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ നമുക്ക് വെള്ളം ചേർക്കാൻ പാടില്ല. അതിന് പകരം നമ്മുടെ ആലോവേറ ജെല്ല് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, എത്രയാണ് ആലോവേറ ജെല്ല് ഒഴിച്ചത് അതേ അളവ് ആപ്പിൾ സൈഡർ വിനീഗറും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ ആപ്പിൾ സൈഡർ വിനീഗറും കൂടെ ഒഴിച്ചു. ആലോവേറ ജെല്ല് ഒരു രണ്ട് മൂന്ന് രണ്ട് ടീസ്പൂൺ വരുന്ന അളവിന് അതിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതേ അളവ് ആപ്പിൾ സൈഡർ വിനീഗറും കൂടെ ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നല്ല കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഈസിലി തലയിൽ അപ്ലൈ ചെയ്യാം.
സോ നമ്മുടെ മാസ്ക് റെഡി ആയിട്ടുണ്ട്. സോ ഈ ഒരു മാസ്ക് നമ്മൾ നമ്മുടെ തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലും തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്കൊരു ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കണം. ഷവർ ക്യാപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഉണ്ടല്ലോ, അത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിക്കൊടുത്താൽ മതി. എന്നിട്ടൊരു മുപ്പത് നാൽപ്പത് മിനിറ്റ് വരെ തലയിൽ തന്നെ വിടണം. ഒരുപാട് ഉണങ്ങാനായിട്ട് വിടണ്ട. ഒരു മാക്സിമം ഒരു നാൽപ്പത് മിനിറ്റ്, മുപ്പത് ടു നാൽപ്പത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കഴുകി കളയാം. കഴുകി കളയുമ്പോൾ നമുക്ക് വെറും വെള്ളത്തിൽ ഫസ്റ്റ് നമ്മുടെ ഈ ഒരു മാസ്ക് കഴുകി കളഞ്ഞിട്ട് അവസാനം ഒരു കപ്പിൽ നമ്മുടെ ആപ്പിൾ സൈഡർ വിനീഗർ വന്നിട്ട് കുറച്ച് ഒഴിക്കുക. ഒരു രണ്ട് മൂടി അല്ലെങ്കിൽ ഒരു മൂടി ഒഴിച്ചിട്ട് അവസാനം ആ ഒരു ആപ്പിൾ സൈഡർ വിനീഗറിൻ്റെ ആ വെള്ളം വന്നിട്ട് നമ്മുടെ തലയിൽ ഒഴിക്കുക. നമ്മുടെ തലയോട്ടിൽ ഒഴിച്ചിട്ട് അതും ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ വെച്ചതിന് ശേഷം അവസാനം നമുക്ക് ഷാമ്പു ഇട്ടിട്ട് കഴുകി കളയാം. കണ്ടീഷണർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. രണ്ട് മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കലോ ഇതുപോലെ ഹെയർ ഡീടോക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ല മാറ്റം നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മുടെ മുടി വളർച്ച കൂടുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. മുടി വളരാത്തവർക്ക് മുടി വളരുന്നത് കാണാനായിട്ട് പറ്റും. സോ ഇതാണ് ഈ ഒരു മാസ്ക്. സോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സുമായിട്ട് ഷെയർ ചെയ്യുക. ഇതുപോലൊരു നല്ല വീഡിയോയിൽ കാണാം. അതുവരെ bye, see take care, I love you all.